ചാവോ ഹോയ് ചാവോ ഹോയ് ഉണ്ടം പാണ്ഡ്യാനേ ഹോയ് കുഞ്ഞം പാണ്ഡ്യാനേ ഹോയ് തമ്പ്രാക്കന്മാരുടെ മെതെല്ലാം മുണ്ടി തിന്നുന്നേ.
ആരാടാ അത്?
ഏൻ പുലയനാണെന്നേ.
ആരുടെ പുലയനാടാ?
ഏൻ കാളീന്റെ പുലയനാണെന്നേ.
നീ എന്താടാ അവിടെ എന്താ കാണിക്കുന്നൊക്കെ?
തമ്പ്രാനേ, ഇതെന്നാണെന്നേ ഈ കാണുന്നേ?
ആ എടാ നീയാ എന്താ അവിടെ നീ കാണിക്കുന്നൊക്കെ?
യോ യോ തമ്പ്രാനേ, ഏനെന്റെ കുട്ടയെടുത്തൊരു വീശ വീശിയെന്നേ.
ആ ഓ അത് ശരി, തമ്പ്രാക്കന്മാരുടെ മെതയെല്ലാം മുണ്ടി നിന്ന് നീ മുണ്ടി ഓടിക്കായിരുന്നല്ലേ?
ഇതെല്ലാം യോ യോ
ഏലോല മിയലോല മിയലോല മേ തിത്തൈ ഏലോല മിയലോല മിയലോല മേ
അതിന്റെ പുറത്തോട്ട് നിൽക്കരുത്.
തിഗിത തിഗി തിഗി തിഗിത തിഗി തിഗി തിഗിത തിഗി തിഗി തീരോ തിത്തൈ തഗത തഗ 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 താരോ.
തിഗിത തിഗി ദിഗി ദിഗിത ദിഗി ദിഗി ദിഗിത ദിഗി ദിഗി തീരോ തിത്തൈ തഗ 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 താരോ തൈതാര തൈതാ
വൈക്കമെന്ന തിരുക്കൊല്ലത്തെ പത്തു നൂറു ബ്രാഹ്മണർ കൂടി.
തൈതാര തൈതാം വൈക്കമെന്ന തിരുക്കൊല്ലത്ത് പത്തു നൂറു ബ്രാഹ്മണർ കൂടി. തൈതാര തൈതാം
അതിലൊരു പോറ്റിയാളല്ലോ ഭദ്രകാളി പ്രതിഷ്ഠ ചെയ്തേ.
തൈതാര തൈതാമതിലൊരു പോറ്റിയാളല്ലോ ഭദ്രകാളി പ്രതിഷ്ഠ ചെയ്ത്. തൈതാര തൈതാം
ഭദ്രകാളി അമ്മയ്ക്കിന്നേനോ ആടുകോളി ഗുരുസിതരണുണ്ടേ.
തൈതാര തൈതാം ഭദ്രകാളി അമ്മയ്ക്കിന്നേനോ ആടുകോളി കുരുസിതരണുണ്ടേ.
തെയ്താര തെയ്താ
മാടുകോളി ഗുരുസി തന്നാലോ കോഴിമേട്ടേ ഗുരുസി തരണുണ്ടേ.
തെയ്താര തെയ്താ ആടുകോളി ഗുരുസി തന്നാലോ കോളി വെട്ടി ഗുരുസി തരണുണ്ട്. തെയ്താര തെയ്താ
കോഴിമെട്ടി ഗുരുസി തന്നാലോ ആടുമേട്ടി ഗുരുസി തരണുണ്ടേ.
തെയ്താര തെയ്താ കോളി വെട്ടി ഗുരുസി തന്നാലോ ആടുമെട്ടി ഗുരുസി തരണുണ്ട്. തെയ്താര തെയ്താ
ആടുമെട്ടി ഗുരുസി തന്നാലോ ആളുമേട്ടി ഗുരുസി തരണുണ്ടേ.
തെയ്താര തെയ്താ ആടുമെട്ടി ഗുരുസി തന്നാലോ ആളുമെട്ടി ഗുരുസി തരണുണ്ട്. തെയ്താര തെയ്താ
കാട്ടുമള്ളി കുറുപ്പേനല്ലോ പോത്തുമേട്ടി ഗുരുസി തരണത്.
തെയ്താര തെയ്താം കാട്ടുമള്ളി കുറുപ്പേനല്ലോ പോത്തുമെട്ടി ഗുരുസി തരണത്. തെയ്താര തെയ്താം
കള്ളർകോട്ടെ വാണിഭത്തിന്നോ ഏനമ്മിനോരു പുടവ കട്ടല്ലോ.
തെയ്താര തെയ്താം കള്ളക്കോട്ടെ വാണിഭത്തിനോ ഏനമ്മിനോരു പുടവ കട്ടല്ലോ. തെയ്താര തെയ്താ
പുടവ കട്ടതു കാരണത്താലേ വേലി ചുട്ടുമുഖം കരിക്കുണത്.
തെയ്താര തെയ്താം പുടവ കട്ടതു കാരണത്താലേ വേലി ചുട്ടുമുഖം കരിക്കണത്. തെയ്താര തെയ്താ
തിന്തിരം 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 താരോ തീരാതരം തരം തിന്തിരോ.
തിന്തിരം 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 താരോ തീരാതരം തീരം തിന്തിരോ.
എന്നമ്മീ പൊന്നമ്മീ പൊന്നാങ്ങളമാരെ കിഴക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
എന്നമ്മി പൊന്നമ്മി പൊന്നാങ്ങളമാരെ കിഴക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
കിഴക്കോട്ടെന്നെ കൂടി കൊടുത്താലോ കുന്നുമല കയറിക്കാലെല്ലാം ഭൂമി.
കിഴക്കോട്ടെന്നെ കൂടി കൊടുത്താലോ കുന്നുമല കയറിക്കാലെല്ലാം ഭൂമി.
എന്നമ്മീ പൊന്നമ്മീ പൊന്നാങ്ങളമാരെ പടിഞ്ഞാട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
എന്നമ്മി പൊന്നമ്മി പൊന്നാങ്ങളമാരെ പടിഞ്ഞാട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
പടിഞ്ഞാട്ടെന്നെ കൂടി കൊടുത്താലോ വള്ളം തുഴഞ്ഞെന്റെ കൈയെല്ലാം ഭൂമി.
പടിഞ്ഞാട്ടെന്നെ കൂടി കൊടുത്താലോ വള്ളം തുഴഞ്ഞെന്റെ കൈയെല്ലാം ഭൂമി.
എന്റെ മീ പൊന്നമ്മീ പൊന്നാങ്ങളമാരെ തെക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
എന്റെ അമ്മി പൊന്നമ്മി പൊന്നാങ്ങളമാരെ തെക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
തെക്കോട്ടെന്നെ കൂടി കൊടുത്താലോ മങ്കിടിച്ചെന്റെ മുലാതെറിച്ചേ പോയി.
തെക്കോട്ടെന്നെ കൂടി കൊടുത്താലോ മങ്കിടിച്ചെന്റെ മൂല തെറിച്ചേ പോയി.
എന്നമ്മീ പൊന്നമ്മീ പൊന്നാങ്ങളമാരെ വടക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
എന്റെ അമ്മി പൊന്നമ്മി പൊന്നാങ്ങളമാരെ വടക്കോട്ടെന്നെ കൂടി കൊടുക്കല്ലേ.
വടക്കോട്ടെന്നെ കൂടി കൊടുത്താലോ ഉന്നം തൊലിച്ചെന്റെ നഗരെല്ലാം ഭൂമി.
വടക്കോട്ടെന്നെ കൂടി കൊടുത്താലോ ഉന്നം തൊലിച്ചെന്റെ നഗരെല്ലാം ഭൂമി.
എന്നമ്മീ പൊന്നമ്മീ പൊന്നാങ്ങളമാരെ കുട്ടനാട്ടെന്നെ കൂടി കൊടുക്കണേ.
എന്നമ്മി പൊന്നമ്മി പൊന്നാങ്ങളമാരെ കുട്ടനാട്ടെന്നെ കൂടി കൊടുക്കണേ.
കുട്ടനാട്ടെന്നെ കൂടി കൊടുത്താലോ കുത്തിയിരുന്നേൻ പുറത്തു കൊള്ളാം.
കുട്ടനാട്ടെന്നെ കൂടി കൊടുത്താലോ കുത്തിയിരുന്നേൻ പുറത്തു കൊള്ളാം.
മാള തുള്ളുന്നു മാളയ്ക്കാ തുള്ളുന്നീ പീച്ചിക്കായും കൂടെ തുള്ളുന്നല്ലോ.
മാള തുള്ളുന്നു മാളയ്ക്കാ തുള്ളുന്നു പീച്ചിക്കായും കൂടെ തുള്ളുന്നല്ലോ.
അമ്മേ തുള്ളുന്നെന്റെ അമ്മേൻ തുള്ളുന്നീ കൊച്ചുമേലാരെല്ലാം തുള്ളുന്നല്ലോ.
അമ്മേ തുള്ളുന്നെന്റെ അമ്മേ തുള്ളുന്നു കൊച്ചുമേലാരെല്ലാം തുള്ളുന്നല്ലോ.
തിന്തിരം തുള്ളുന്ന പെണ്ണാളെ എന്റെ ചീര ചവിട്ടിക്കളയരുതേ.
തിന്തിരം തുള്ളുന്ന പെണ്ണാളെ എന്റെ ചീര ചവിട്ടിക്കളയരുതേ.
ചീര ചവിട്ടിക്കളഞ്ഞാലും എന്റെ ചേമ്പ് ചവിട്ടിക്കളയരുതേ.
ചീര ചവിട്ടിക്കളഞ്ഞാലും എന്റെ ചേമ്പ് ചവിട്ടിക്കളയരുതേ.
ചേമ്പ് ചവിട്ടിക്കളഞ്ഞാലും എന്റെ മത്ത ചവിട്ടിക്കളയരുതേ.
ചേമ്പ് ചവിട്ടിക്കളഞ്ഞാലും എന്റെ മത്ത ചവിട്ടിക്കളയരുതേ.
മത്ത ചവിട്ടിക്കളഞ്ഞാലും എന്റെ വെണ്ട ചവിട്ടിക്കളയരുതേ.
മത്ത ചവിട്ടിക്കളഞ്ഞാലും എന്റെ വെണ്ണ ചവിട്ടിക്കളയരുതേ.
നയിച്ചു പോണേ ആണച്ചാരെ പാത്തിയിലല്ലോ തുള്ളണത്.
നയിച്ചു പോണേ ആണച്ചാരെ പാത്തിയിലല്ലോ തുള്ളണത്.
ഓയ് മുണ്ടൻ പാണ്ഡ്യാവനേ, ഓ പാണ്ഡ്യാക്കന്മാരുടെ മെതയെല്ലാം മുണ്ടിരുന്നേ.
എടാ നീ എന്തായി പറയുന്നൊക്കെ?
യോ പാണ്ഡ്യാക്കന്മാരുടെ മെതയെല്ലാം മുണ്ടിരുന്നേ.
ഓ ശരി ശരി, പാണ്ഡ്യാക്കന്മാരുടെ മെതയെല്ലാം മുണ്ടി തിന്നുന്നു. അപ്പൊ നീ മുണ്ടിയെ ഓടിക്കായിരുന്നല്ലേ?
യോ യോ തമ്പ്രാനെ, ഇതെന്നാണെന്നേ കാണുന്നത്?
ആ ആ എടാ ഇതൊരു വിളക്കാണ്.
തമ്പ്രാനെ, ഏനിവിടെ ചില അവകാശങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഓ അത് ശരി, എന്തൊക്കെയാണ് നിന്റെ അവകാശങ്ങള്?
ഒരു അഞ്ഞാറ് പോയി, ഒരു മുന്നാറ് പോയി, ഒരു നാല് പോയി, അതിന് ചവയ്ക്കാനുള്ളത് വെക്കണമെന്നേ.
ആ ആ ആ ആ ആ എല്ലാം വെച്ചിരിക്കുന്നു.
തമ്പ്രാനെ,
ആ
ഏതാദ്യം മോനാണ് ഈ ഉപ്പും ചക്രം തൊഴത്തേക്കണേ.
എടാ അതങ്ങനെയൊന്നും അല്ല.
യോ
എടാ കരക്കാരും മുറിക്കാരും ചേർന്ന് തപ്പും മദ്ദളവും എടുത്ത് ഉത്സവപ്പടയണിക്ക് വെച്ചിരിക്കുന്ന വിളക്കാണത്.
തമ്പ്രാനെ, എനിക്ക് കരക്കാരറിയാന്ന്, ഈ മുറിക്കാരാന്ന്.
ആ ആ എടാ അത് കരക്കാരും മുറിക്കാരും ചേർന്നാണ് ഉത്സവപ്പടയണി നടത്തുന്നത്.
യോ തമ്പ്രാനെ, തമ്പ്രാൻ പറഞ്ഞ എനിക്കത്ര കാലുണ്ടെന്നേ.
ആ ആ എടാ നീ ഉദ്ദേശിക്കുന്ന ഏണിയൊന്നും അല്ലത്, ഇത് പടയണിയാണ്.
യോ
ഉത്സവപ്പടയണിക്ക് വെച്ചിരിക്കുന്ന വിളക്കാണത്.
യോ
ആ
തമ്പ്രാനെ,
ആ എടാ നിന്നെ ഞങ്ങളൊന്ന് അന്വേഷിച്ചായിരുന്നല്ലോ, നീ ഇവിടെ ഇല്ലായിരുന്നോ?
ഓ തമ്പ്രാനെ, ഏനിവിടെ ഇല്ലായിരുന്നേ.
ആ എവിടെ പോയിരിക്കായിരുന്നു?
ഏനങ്ങ് ഓരോളം പോയെന്നേ.
ആ തൊമരയിലോ? അതിനാ ഇപ്പൊ തൊമരയ്ക്കാനുള്ള സമയമാണോ?
അതല്ലെന്നേ, ഏനങ്ങ് വടക്ക് വടക്ക് വാഴപ്പള്ളിക്ക് മടക്ക് അങ്ങ് തൊമരയോളം പോയെന്നേ.
പിന്നെ ആ ആ ആ ഓ അത് ശരി, ദ്വാരകയിലെ. ആ അവിടെ എന്തൊക്കെയുണ്ടാ കാഴ്ചകളൊക്കെ?
ഓയോ തമ്പ്രാനെ, അവിടെ അല്ലയോ എൻ കിട്ടണമേലാണ് മാന്തി മാന്തി കൊട്ടിത്തളച്ച് കൊടുക്കുന്നത്.
ആ ആ ആ ഓ അത് ശരി, എല്ലാ മാസവും നീയാണ് കൃഷ്ണമേലാന് കൊട്ടി തുളച്ചു കൊടുക്കുന്നത്. അപ്പൊ അതിന് പോയതായിരുന്നോ?
യോ യോ
ആ എന്നിട്ട് നീ അവിടെ എന്നാക്കെ കണ്ടു?
തമ്പ്രാനെ, അതെന്നാണ് അവിടെ രണ്ട് പെണ്ണോട്ടുകള് പഴമുറം കുറുത്തച്ചിപ്പെട്ട വാലും വീശുന്നേ.
ആ ആ ആ ചേട്ടാ അത് അങ്ങനെയൊന്നും അല്ല. അത് സത്യഭാമയും രുക്മിണിയും ഭഗവാനെ ആലവട്ടവും വെഞ്ചാമരവും വീശുന്നതാണ്.
യോ അതല്ലെന്ന്, ഞാനവിടെ പോയി നോക്കിയെന്ന് ഒരു ചുക്കിരി പോലും കണ്ടില്ലെന്ന്.
പിന്നെ ആ ഇല്ലേ?
യോ
എടാ അത് അങ്ങനെയല്ല. ഭഗവാനെ സത്യഭാമയും രുക്മിണിയും ഭഗവാന്റെ ഭാര്യമാര് ആലവട്ടവും വെഞ്ചാമരവും വീശുന്നതാണ്.
യോ യോ തമ്പ്രാനെ, ഈ ആന ആന വട്ടത്തിലാണെന്ന് ഇരിക്കുന്നത്.
ആ എന്നിട്ട് ആ എടാ ആന വട്ടത്തിലൊന്നല്ല, ആന നല്ല ഉരുണ്ട് കനത്തായിരിക്കുന്നത്.
യോ
ആ എന്നിട്ട് പിന്നെ നീ അവിടെ എന്നാ കണ്ടു?
തമ്പ്രാനെ, അവിടെ ഒരു പാണ്ഡ്യാൻ സ്രാവുമീന്റെ വാലും കടിച്ചു പിടിച്ച് ഔണാവൂന്ന് വെക്കുന്നുണ്ടെന്ന്.
ആ ആ ആ എടാ അത് അങ്ങനെയൊന്നും അല്ല.
പിന്നെ
അത് നാരദ മഹർഷി വീണ വായിക്കുന്നതാണ്.
യോ ഓ ഓ നാരല്ലെന്നേ, ആരല്ലയോ എന്റെ തറക്കെ കിടക്കുന്നത്.
ആ ആ എടാ അത് ഭഗവാനെ പുകഴ്ത്തി നാരദ മഹർഷി വീണ വായിക്കുന്നതാ നീ കണ്ടത്.
ഓയോ
ആ എന്നിട്ട്
തമ്പ്രാനെ, ഏനവിടുന്ന് ഇലങ്കയോളം പോയെന്ന്.
ആ ആ എലങ്കയോ? അതെവിടെയുള്ള സ്ഥലം?
വടക്ക് വടക്ക് വാഴപ്പള്ളിക്കും വടക്ക് അങ്ങ് ഇലങ്കയോളം അങ്ങ് പോയെന്നേ.
ആ ആ എടാ ലങ്കയിൽ പോയ കാര്യമാണോ നീ പറയുന്നത്?
ഓ യോ
ആ അത് ശരി. എന്നിട്ട് അവിടെ
അവിടെ അല്ലയോ ഒരു നന്തയ്ക്ക് വടക്കാത്ത മേലാണുണ്ട്.
എടാ എന്തൊക്കെയാടാ നീ അനാവശ്യങ്ങളൊക്കെ പറയുന്നത്? ഏ എന്താ ഇത്?
അല്ലേ തമ്പ്രാനെ, തമ്പ്രാൻ എത്ര തലയുണ്ടെന്ന്?
ആ എനിക്കൊരു തലയേ ഉള്ളൂ.
ഈ മുദ്രവിത്ത് തമ്പ്രാൻ എത്ര തലയുണ്ടെന്ന്?
എടാ ആരാടാ ഈ മുതിരവിത്ത്?
ഈ മുദ്രവിത്ത് തമ്പ്രാൻ ഓ ഓ
ഓ ഇന്ദ്രജിത്ത്. ആ രാവണന്റെ മകൻ. ആ ആ ഇന്ദ്രജിത്തിന് ഒരു തലയേ ഉള്ളൂ.
ആണല്ലോ.
ഉം
ഈ രാവണാക്കൻ തമ്പ്രാൻ എത്ര തലയുണ്ടെന്ന്?
എടാ രാവണന് പത്ത് തലയുണ്ട്.
ഓ അതാണേ പറഞ്ഞത് അവിടെ ഒരു തന്തക്ക് പിറക്കാത്ത വേലാണല്ലോ.
ആ ആ അത് അങ്ങനെയല്ല എടാ, രാവണന് പത്ത് തല കിട്ടിയത് രാവണൻ ഭഗവാനെ തപസ് ചെയ്ത് വരം വാങ്ങിച്ചിട്ട് കിട്ടിയ തലയാണ് പത്ത് തല.
യോ യോ ഓ അതല്ലെന്നേ, പറകല വല്യോന്ന് എന്റെ തലക്കെ കിടക്കുന്നെന്ന്.
ആ ഓ, നിന്റെ തലക്കലില്ലാത്ത ഒരു സാധനവും ഇല്ല.
യോ യോ
ആ എടാ, എന്നിട്ട് അവിടെ നീ എങ്ങോട്ട് പോയി?
അവിടുന്ന് ഞാനങ്ങ് ഹരിപ്പാട്ടോളം പോയെന്ന്.
ആ ഹരിപ്പാട്. ആ അവിടെ ഉത്സവം നടക്കുന്ന സമയം.
യോ യോ ഞാൻ അവിടെ പടിഞ്ഞാറേ നാളെ ചെന്നപ്പോൾ അല്ലയോന്ന്, കിഴക്കേ നാളെ ചെന്നപ്പോൾ അല്ലയോന്ന്, പടിഞ്ഞാറേ നടന്ന് നിൽക്കുന്ന ഒരു കഴിവരെ.
ആ എന്നിട്ട്? ആ ആ ആ എടാ, അത് കഴിവരമൊന്നും അല്ല എടാ, അത് ഉത്സവത്തിന് കൊടിയേറുന്ന കൊടിമരമാണ്.
യോ ഓ കൊടിയല്ലെന്നേ, ഞാൻ അതിന്റെ ചുറ്റും നടന്ന് നോക്കുന്നേ, ഒരു പഴത്തല പോലും കിട്ടിയില്ലെന്നേ.
ആ ആ എന്നിട്ട്? എടാ, നീ ഉദ്ദേശിക്കുന്ന വെറ്റക്കൊടിയൊന്നും അല്ല.
ഞാൻ അതിന്റെ നഗരം കൊണ്ട് കീറിട്ട് നോക്കി, ഒരു തൊലിവാലും ഇല്ലെന്നേ.
ആ എന്നിട്ട്?
അത്
ഓ, അത് ശരി. ആ എന്നിട്ട്?
ഏനെ
ആ
തമ്പ്രാനെ, അതാണ് അവിടെ മൂന്നാല് പാണ്ഡ്യാക്കന്മാര് നിന്ന് കുടുമാ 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 പൊണ്ണം തടി പൊണ്ണം തടിയേ പെപ്പര വര വര വേറെ പോലെ വെക്കുന്നെന്ന്.
ആ ആ എടാ, അത് അങ്ങനൊന്നുമല്ല എടാ, അത് പഞ്ചവാദ്യം വായിക്കുന്നതാണ്.
ഓ
ആ കൊമ്പും കുഴലും ഒക്കെ വെച്ച് വാദ്യം വായിക്കുന്നതാണ്.
ഓ അങ്ങനെ സ്വരം അങ്ങ് അല്ലെന്നേ.
ആ അത് ശരി. എടാ, നീ കൊടിമരത്താൻ എന്തെങ്കിലും കണ്ടായിരുന്നോ?
ഏനവിടെ ആ അതെന്നാ തമ്പ്രാനെ, ഏനെ ആ കഴിവരുത്താലോ നോക്കിയപ്പോഴല്ലയോന്നേ അതിന്റെ മണ്ടയ്ക്കൊരു പഴഞ്ചീര കെട്ടി തൂക്കിയിരിക്കുന്നു.
ആ ആ ആ എടാ, അത് അങ്ങനെയൊന്നും അല്ല, അത് ഉത്സവത്തിന് കൊടിയേറുന്ന കൊടിക്കൂരയാണ്.
ഓ കൂടെ ഒന്നും അല്ലെന്നേ, കൂടെ അല്ലയോ എന്റെ മുണ്ടാലിരിക്കുന്നത്.
ആ നീ അടുത്ത് വന്നപ്പോഴേ ഞങ്ങൾക്ക് തോന്നിയത്.
ഓ തമ്പ്രാനെ, അതിനാ ആ കൊടിമരത്തിന് മണ്ടല്ലേ ഒരു നായ്ക്കുട്ടിനെ വെച്ചേക്കുന്നത്.
ആ എന്നിട്ട്? ആ എടാ, നായ്ക്കുട്ടിയൊന്നും അല്ലത്, അത് ഭഗവാന്റെ വാഹനമാണ്, കാളവാഹനം.
ഓ കാളയല്ലെന്നേ, കാളയല്ലയോന്ന് എന്റെ തറക്കെ കിടക്കുന്നെന്ന്.
അതിനെ പ്രതിഷ്ഠിച്ചിരിക്കുക മണ്ടേല്. ആ
ഏൻ അതിനെ അല്ലയോന്ന് തവതവും തവതവും വെച്ച് കൂട്ടുന്നത്.
ഓ, അത് ശരി. ആ എന്നിട്ട്?
തമ്പ്രാനെ,
ആ
അതിനാണ് അവിടെ
നാൽക്കൊമ്പനാനെ വല്ലോ അടിച്ചിരുത്തുന്നുണ്ടോ അവിടെ?
ആ തമ്പ്രാനെ, അതിനാണ് അവിടെ വലിയ വേലാത തമ്പുരാനെ അടിച്ചിരുത്തി പൊടി തട്ടി ചെറിയ വേലാത തമ്പുരാനെ കയറ്റി എഴുന്നള്ളിക്കുന്നു.
ആ ആ ആ ആ ആ ആ എടാ, അത് അങ്ങനെയല്ല. നാൽക്കൊമ്പനാനെ അടിച്ചിരുത്തി പൊടി തല്ലി വലിയ വേലായുധൻ തമ്പുരാനെ കയറ്റി എഴുന്നള്ളിക്കും.
ഓ ഓ ഓ
അത് ഉത്സവത്തിന്റെ ഒരു പ്രധാന പരിപാടിയാണ്.
ഓ തമ്പ്രാനെ, ഏനവിടുന്ന് കുട്ടനാടൻ കുറുവാരം വഴി അങ്ങോട്ട് എന്റെ തറയിലോട്ട് വന്നപ്പോൾ അല്ലയോന്ന് അവിടെ കുറേ കുട്ടനാടി മക്കൾ അടിച്ച് പെണയുന്നെന്ന്.
ആ എന്നിട്ട്? ആ എങ്ങോട്ട് പോയി? ആ ആ ആ ഓ, അത് ശരി. എടാ, കുട്ടനാടി മക്കളും അല്ല.
ഏന് ഏന എന്റെ കുട്ട എടുത്ത് ഒരു വീശങ്ങ് വീശെന്ന്, കുട്ട നിറയെ കിട്ടിയെന്ന് കുട്ടനാടി മക്കൾ.
ആ അത് ശരി. എന്നിട്ട് എന്നതാടാ കിട്ടിയ? ആ കുറുവായി മക്കളും.
ഓ കുട്ടനാടി മക്കൾ.
ആ മീന് ആവശ്യം പോലെ കിട്ടി.
ആ ആ ഏന് അത് അവിടുന്ന് എന്റെ നറക്കെ കൊണ്ടേന്ന് നറക്കെ കൊണ്ടേന്ന് ഏനും അമ്മനും കാളയും കൂടെ അതങ്ങോട്ട് ചട്ടിയിലിട്ട് അങ്ങോട്ട് അമിച്ചെന്ന്.
എന്നിട്ട്? ആ ആ ഉം ആ ആ ഓ ആ എന്നിട്ട്
എന്നിട്ട് ഏനും അമ്മനും കാളയും കൂടെ അങ്ങോട്ട് ഭക്ഷിച്ചെന്ന്.
ഭക്ഷിച്ചു, വയറ് നിറച്ച്.
ആ വയറ് നിറയെ അങ്ങ് ഭക്ഷിച്ചെന്ന്.
ആ
ഭക്ഷിച്ചപ്പോ അല്ലയോന്ന് എന്റെ അമ്മന്റെ തൊണ്ടയ്ക്ക് ഒരു മുള്ളു പോയി.
ആ എടാ, നിന്റെ അമ്മയുടെ മുള്ളുബാധ ഇതുവരെ തീർന്നില്ലേ?
അതല്ലെന്ന്, ഒരു മുള്ള.
ആ ഓ, ഒരു മുള്ളു പോയി. അമ്മേന്റെ തൊണ്ടയ്ക്ക് ഒരു മുള്ളു പോയി.
ആ യോ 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 ഏനെ അപ്പോഴല്ലയോ എന്നെ അറിയുന്നേ, അങ്ങ് വടക്ക് വടക്ക് അങ്ങ് വാഴപ്പള്ളിക്കും വടക്ക് ഒരു വയസ്സ് തമ്പ്രാനുണ്ട്.
ആ, എന്നിട്ട്? ആ ഉം. ആ, അത് ശരി, വൈദ്യന്റെ അടുത്ത് പോയി.
ആ ഏനെ ഇവിടെ അമ്മനെ എടുത്ത് വള്ളത്തിലിട്ട് വള്ളത്തിലിട്ട് കുത്തിയും തുളഞ്ഞും കുത്തിയും തുളഞ്ഞും അങ്ങ് ചെന്നപ്പോഴല്ലയോന്നേ ആ വയസ്സൻ തമ്പുരാൻ അവിടെ ഇല്ലെന്ന്.
ആ ആ ആ അയാൾ എവിടെ പോയി?
അയാളങ്ങ് വാടിക്ക് പോയി.
പിന്നെ നിന്റെ കൂട്ട് വൈദ്യന്മാരൊക്കെ ഇങ്ങ് വാടി നടക്കുകയല്ലേ?
അല്ലെന്ന് ഏനവിടുന്ന് എന്റെ അമ്മനെ എടുത്ത് വള്ളത്തിലിട്ടു.
ആ, എന്നിട്ട്? ആ ആ ആ
വള്ളത്തിലിട്ട് വള്ളത്തിലിട്ട് തിരിച്ചു കുത്തി കുത്തിയും തുളഞ്ഞും കുത്തിയും തുളഞ്ഞും ഇങ്ങോട്ട് വന്നപ്പോഴല്ലയോന്നേ വള്ളത്തിന്റെ പള്ളക്കൽ ഒരു വെള്ളക്കായ വീണു.
തിരിച്ചു കുത്തി, തിരിച്ചു പോന്നു. ആ ആ ഓ, എന്നിട്ട്?
വെള്ളക്കായ വീണേച്ച് വള്ളം അങ്ങോട്ട് കിളിഞ്ഞ് കിളിഞ്ഞേച്ച് സറോന്നും പറഞ്ഞിങ്ങോട്ട് കയറാൻ തുടങ്ങി.
ആ ആ വെള്ളം കയറാൻ തുടങ്ങി.
വെള്ളം കയറാൻ തുടങ്ങി.
ആ,
ഏന അപ്പോഴല്ലേ ഒരു സദൃശ്യം.
എന്താടാ?
ഏന എന്റെ കഴുക്കോലിന്റെ ഇളന്തല എടുത്ത് അമ്മന്റെ വള്ളക്ക് ഉത്തു.
ആ അത് ശരി.
അപ്പോഴല്ലയോ വാഴനാര് പോലെ ഇങ്ങോട്ട് വന്നു.
ആ, ഇനി ചാടി വന്നു.
ആ ഇങ്ങോട്ട് വന്നു.
ആ ആ ആ നീ ആള് മിടുക്കനാ കേട്ടോ.
ഏനതെടുത്ത് വള്ളത്തിന്റെ വള്ള അങ്ങോട്ട് വെച്ചു. ഏൻ അവിടുന്ന് കുത്തിയും തുളഞ്ഞും കുത്തിയും തുളഞ്ഞും എന്റെ തറയ്ക്ക തറയ്ക്ക വന്നപ്പോൾ ഞാൻ ഓർക്കുന്നേ എന്റെ അമ്മന്റെ പഴയ ഒരു എരന്തം.
ആ ആ ആ ഉം. അതെന്താടാ എരണ്ടക്കെട്ടോ? പിന്നെ അല്ല ആന ചികിത്സ ഉണ്ടായിരുന്നോ?
അതല്ലെന്ന് ഒരു രന്തം.
ഓ, ഗ്രന്ഥം.
ആ യോ യോ അത് തട്ടുംപുറത്തിരിപ്പുണ്ട്.
ആ, എന്നിട്ട്? ആ ആ
ഏൻ അവിടുന്ന് തട്ടുംപുറത്തോട്ട് അങ്ങോട്ട് കയറുക.
ആ
കയറി നോക്കിയപ്പം അവിടെ ഇരിപ്പുണ്ട് ആ എരന്തം.
ഗ്രന്ഥം കിട്ടി.
എരന്തം ഇങ്ങോട്ട് എടുത്ത് മറിച്ചു നോക്കി അതിന്റെ തലമടക്ക് കിടക്കുന്ന ഒരു ശ്ലോകം.
ആ ആ ഉളവനോ?
ശ്ലോകമല്ല, ഒരു ശ്ലോകം കിടക്കുന്നു.
എന്നാ നിന്നെ കടിച്ചും കാണും. ഓ, ഒരു ശ്ലോകം. ആ, എന്തായിരുന്നടാ ശ്ലോകം?
ഓ കൊക്കറുക്കുക, മുള്ളെടുക്കുക, വടക്ക് വശത്തെ വാഴച്ചൂട്ടി കുഴിച്ചിടുക.
ആ ആ ഓ, അത് ശരി. നീ അങ്ങനെ അങ്ങ് ചെയ്തു.
ഏൻ അങ്ങനെ അങ്ങ് ചെയ്തെന്ന്.
അമ്മേനെ കൊണ്ടുള്ള ശല്യവും തീർന്നു.
ഓ യോ ഏൻ അവിടുന്ന്
ആ ആ അവിടെ നീ അങ്ങോട്ട് പോയി.
തമ്പ്രാനെ ഏൻ അവിടുന്ന് തമ്പ്രാന്റെ വീട്ടിൽ വന്നായിരുന്നു.
ആ ആ ആ അത് ശരി. ആ, അത് അങ്ങനെ നീ ചെയ്തു.
ആ തമ്പ്രാന്റെ തറക്ക വന്നപ്പോഴല്ലയോ തമ്പ്രാട്ടി രണ്ടെണ്ണം തന്നായിരുന്നു.
ആ, എവിടെ കിട്ടാ?
ഓ അതല്ലെന്ന്, ഏൻ രണ്ട് വെണ്ണങ്ങ തന്നായിരുന്നു.
ആ ഓ, അത് ശരി. തേങ്ങ തന്നു.
ആ ഏനത് അവിടുന്ന് എന്റെ തറക്ക കൊണ്ടുവന്നു.
ആ, എന്നിട്ട്? ആ ആ ഉം.
ഏനും താഴെയും കൂടെ അങ്ങോട്ട് ആമിച്ച് വെയിലത്ത് വെച്ചങ്ങോട്ട് ഉണക്കി.
ആ ആ ആ എന്നിട്ട്?
തമ്പ്രാനെ തമ്പ്രാന്റെ വീട്ടിൽ ഭവാനുണ്ടോ?
ആ ആ ഞങ്ങളുടെ വീട്ടിൽ ഭഗവാനുണ്ട്.
അതെങ്ങനെ ഇരിക്കുന്നേ?
ഞങ്ങളുടെ ഭഗവാനെ കാണാൻ പറ്റത്തില്ല, അരൂപിയാണ്.
തമ്പ്രാനെ ഏനും ഭവാനുണ്ട്, ഏനും ഭവാനുണ്ട്.
ആ, നിന്റെ വീട്ടിലുണ്ടോ? അതെങ്ങനെ ഇരിക്കോടാ?
എന്റെ ഭഗവാന് നാല് കാലുണ്ട്, നീണ്ട കൂർത്തൊരു വാലുണ്ട്, കൂർത്തൊരു ചെവിയുണ്ട്, ഇടയ്ക്ക് വാ പോന്ന് വെക്കുന്നു.
ആ ആ ആ ആ ഓ, അത് മനസ്സിലായി നിന്റെ ഭഗവാൻ എന്താണെന്ന്. ആ, അത് കൊള്ളാമല്ലോടാ.
തമ്പ്രാനെ ആ വെണ്ണയുണ്ടല്ലോ എന്റെ ആ എന്റെ ഭഗവാൻ അങ്ങോട്ട് ഭക്ഷിച്ചെന്ന്.
ആ ആ, വെയിലത്ത് വെച്ചത്. ഓ, അത് ശരി. നിങ്ങളാരും കണ്ടില്ല.
ഓ കണ്ടില്ല.
ആ
എന്നപ്പോഴല്ലേ വന്ന ഏനും കാളയും കൂടെ രണ്ട് മുണ്ടളക്ക അങ്ങോട്ട് മുണ്ടളക്ക എടുത്ത് എന്റെ ഭഗവാനെ അങ്ങോട്ട് ഞെക്കി പിഴിഞ്ഞു.
ആ വിഴിഞ്ഞു.
ആ ഞെക്കി പിഴിഞ്ഞു.
ആ, രണ്ടുപേരും കൂടെ.
ആ അപ്പൊ കിട്ടിയെന്ന് മൂന്നാഴി പൂക്കട്ടെ താഴെ ഒരു തേർവലും കിട്ടി.
എന്നിട്ട് വല്ലതും കിട്ടിയോ? ആ ആ, എന്നിട്ട് അതെന്നാ ചെയ്തു?
അതേനങ്ങോട്ട് ഭക്ഷിച്ച്.
ആ ആ, കൊള്ളാം കൊള്ളാം.
അങ്ങനെ ഭക്ഷിച്ച് കിട്ടിയതാന്നേ ഈ കുടവയറ്.
ഓ, അതിപ്പോ മനസ്സിലായി നിന്റെ കൊടവേറിന്റെ രഹസ്യം എന്നാന്ന്.
അപ്പൊ
ആ, എടാ, നിന്നെ ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചായിരുന്നു.
അപ്പൊ ആ എന്തോ?
അതെ.